ചിറക് വിരിച്ചൊരു വെള്ളരിപ്രാവൂരു ജയിക്കാനെത്തുന്നേ. ചിതലരിയും ചിരിമാഞ്ഞ മുഖങ്ങളെ പരതി പാറി നടക്കുന്നേ. മതിലുകളാൽ മറമാടിയ മനമകമലിവൊഴുകുന്ന മൃതാകുന്നേ. കതിരതിലോ കരി വീണ കരങ്ങൾ തേടി കൊക്കിലൊതുക്കുന്നേ. കൂടെ ചേർന്ന് പറന്നവരൊക്കെയും ഈ വരിയേറ്റു പിടിക്കുന്നേ. പാടെ പറ്റിയുറച്ച കറയ്ക്കൊരു വാക്കാൽ വെള്ള പുരട്ടുന്നേ. കേരളയാത്ര, കേരളയാത്ര, കേരളയാത്ര സിന്ദാബാദ്, കേരളയാത്ര സിന്ദാബാദ്. ഞാനെന്ന കൂട്ടിനകത്തുനിന്ന് നാം എന്ന കിളി പാറേണം, നാം എന്ന കിളി പാറേണം. മതമേറെ മലനാട്ടിൽ മുട്ടിട്ടെന്നാലും മനുജൻ ജയിച്ചിടണം, തണലായി മുളച്ചിടണം. മനുജൻ ജയിച്ചിടണം, തണലായി മുളച്ചിടണം. കേരളയാത്ര, കേരളയാത്ര, കേരളയാത്ര സിന്ദാബാദ്, കേരളയാത്ര സിന്ദാബാദ്. ചിറക് വിരിച്ചൊരു വെള്ളരിപ്രാവൂരു ജയിക്കാനെത്തുന്നേ. ചിതലരിയും ചിരിമാഞ്ഞ മുഖങ്ങളെ പരതി പാറി നടക്കുന്നേ. മതിലുകളാൽ മറമാടിയ മനമകമലിവൊഴുകുന്ന മൃതാകുന്നേ. കതിരതിലോ കരി വീണ കരങ്ങൾ തേടി കൊക്കിലൊതുക്കുന്നേ. കൂടെ ചേർന്ന് പറന്നവരൊക്കെയും ഈ വരിയേറ്റു പിടിക്കുന്നേ. പാടെ പറ്റിയുറച്ച കറയ്ക്കൊരു വാക്കാൽ വെള്ള പുരട്ടുന്നേ. കേരളയാത്ര, കേരളയാത്ര, കേരളയാത്ര സിന്ദാബാദ്, കേരളയാത്ര സിന്ദാബാദ്.